സാംസങ്, ആപ്പിൾ, ഗൂഗിൾ തുടങ്ങിയ ആഗോള ടെക് ഭീമന്മാരെയും ഷവോമി, ഓപ്പോ, വൺ പ്ലസ് തുടങ്ങിയ ചൈനീസ് കമ്പനികളെയും ലക്ഷ്യം വെച്ചുകൊണ്ട് ഇന്ത്യൻ സർക്കാർ പുതിയ നിയമങ്ങൾ നിർദ്ദേശിച്ചിരിക്കുകയാണ്. ഇന്ത്യയിൽ സ്മാർട്ട് ഫോണുകൾ വിൽക്കണമെങ്കിൽ കമ്പനികൾ തങ്ങളുടെ ഓപ്പറേറ്റിംഗ് സിസ്റ്റത്തിന്റെ സോഴ്സ് കോഡ് ഇന്ത്യൻ സർക്കാരുമായി പങ്കിടണം എന്നാണ് ഇതിലെ ഏറ്റവും പ്രധാനപ്പെട്ട നിബന്ധന. ഗൂഗിൾ ഫോണിലെ ആൻഡ്രോയിഡ് ആയാലും ആപ്പിളിലെ I O S ആയാലും അതിന്റെ സോഴ്സ് കോഡ് ആക്സസ് ഇനി ഇന്ത്യൻ സർക്കാരിന് നൽകേണ്ടി വരും. സുരക്ഷാ പരിഷ്കരണത്തിന്റെ ഭാഗമായി സ്മാർട്ട് ഫോൺ നിർമ്മാതാക്കൾ സോഴ്സ് കോഡ് നൽകണമെന്ന് ഇന്ത്യ നിർദ്ദേശിച്ച വാർത്ത ഇപ്പോൾ പുറത്തു വന്നിട്ടുണ്ട്. സ്മാർട്ട് ഫോൺ കമ്പനികൾക്ക് ഇതിൽ വലിയ ആശങ്കയാണ്. ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ സ്മാർട്ട് ഫോൺ വിപണികളിൽ ഒന്നാണ് ഇന്ത്യ എന്നത് ഒരു യാഥാർത്ഥ്യമാണ്. ഈ പുതിയ നിയമങ്ങൾ എന്തൊക്കെയാണ്? സർക്കാർ ഇതിന് നൽകുന്ന വിശദീകരണം എന്താണ്? കമ്പനികൾ ഇതിനോട് എങ്ങനെ പ്രതികരിക്കുന്നു എന്നിവ നോക്കിയാൽ, പുതിയ സുരക്ഷാ നിയമങ്ങൾ ടെലികോം I T നിയമങ്ങൾക്ക് കീഴിലാണ് പുതിയ സുരക്ഷാ മാനദണ്ഡങ്ങൾ തയ്യാറാക്കിയിരിക്കുന്നത്. ഇന്ത്യയിലെ എഴുന്നൂറ്റി അമ്പത് ദശലക്ഷത്തോളം വരുന്ന സ്മാർട്ട് ഫോൺ ഉപഭോക്താക്കളുടെ സുരക്ഷയും ഉപകരണങ്ങളുടെ സുരക്ഷിതത്വവും ഗൗരവകരമായി കാണേണ്ടതുണ്ട് എന്നതാണ് ഇതിന് പിന്നിലെ ലക്ഷ്യം. പ്രധാനപ്പെട്ട അഞ്ച് നിർദ്ദേശങ്ങൾ ഇവയാണ്. O S source code access. Phone നിർമ്മാതാക്കൾ അവരുടെ ഓപ്പറേറ്റിംഗ് സിസ്റ്റത്തിന്റെ സോഴ്സ് കോഡ് സർക്കാർ നിശ്ചയിക്കുന്ന ലാബുകളിൽ നൽകണം. മാർക്കറ്റ് ആക്സസ് നിബന്ധന. സോഴ്സ് കോഡ് പങ്കുവെക്കാൻ തയ്യാറാവാത്ത കമ്പനികൾക്ക് ഇന്ത്യയിൽ ഫോണുകൾ വിൽക്കാൻ അനുവാദം നൽകില്ല. ബാക്ക്ഗ്രൗണ്ട് പെർമിഷൻ നിരോധനം. ആപ്പുകൾ ഉപയോഗിക്കുമ്പോൾ ക്യാമറ, മൈക്ക്, ലൊക്കേഷൻ എന്നിവ ബാക്ക്ഗ്രൗണ്ടിൽ ഉപയോഗിക്കാത്ത സമയത്ത് പ്രവർത്തിക്കുന്നത് തടയും. പെർമിഷൻ റിവ്യൂ പ്രോംപ്റ്റ്: ഒരു ആപ്പിന് നൽകിയ അനുമതികൾ കാലാനുസൃതമായി പുനഃപരിശോധിക്കാൻ ഫോൺ ഉപഭോക്താക്കളോട് ആവശ്യപ്പെടണം. സുരക്ഷാ ലോഗുകൾ. സ്മാർട്ട് ഫോൺ ഉപകരണങ്ങൾ പന്ത്രണ്ട് മാസത്തെ സുരക്ഷാ ലോഗുകളിൽ സൂക്ഷിക്കണം. സർക്കാരിന്റെ നിലപാട്. ലോകമെമ്പാടും സൈബർ ഭീഷണികൾ വർദ്ധിച്ചു വരുന്ന സാഹചര്യത്തിൽ ഉപകരണങ്ങളുടെ സുരക്ഷ വർദ്ധിപ്പിക്കുകയും മാൽവെയർ, വൈറസ് ഭീഷണികൾ തടയുകയുമാണ് സർക്കാരിന്റെ ലക്ഷ്യം. എന്നാൽ ലോകത്ത് മറ്റൊരു രാജ്യവും ഇത്ര കർശനമായ ഒരു നിലപാട് ഇതുവരെയും സ്വീകരിച്ചിട്ടില്ല. സാധാരണയായി രാജ്യങ്ങൾ സുരക്ഷാ സർട്ടിഫിക്കേഷനുകളോ ബഗ് ബൗണ്ടി പ്രോഗ്രാമുകളോ ആണ് ആവശ്യപ്പെടാറുള്ളത്. ടെക് കമ്പനികളുടെ പ്രതികരണം. ആപ്പിൾ, ഗൂഗിൾ, സാംസങ് തുടങ്ങിയ കമ്പനികൾ ഇതിനെ ശക്തമായി എതിർക്കുന്നു. സോഴ്സ് കോഡ് പങ്കുവെക്കുന്നത് തങ്ങളുടെ ബൗദ്ധിക സ്വത്തവകാശം അപകടത്തിലാക്കുമെന്നും സർക്കാർ ലാബുകളിൽ നിന്ന് വിവരങ്ങൾ ചോരാൻ സാധ്യതയുണ്ടെന്നുമാണ് ഇവരുടെ വാദം. ആഗോളതലത്തിൽ നിലവിലില്ലാത്ത ഇത്തരം നിയമങ്ങൾ നടപ്പിലാക്കുന്നത് പ്രായോഗികമല്ലെന്നും ഇത് ഫോണിന്റെ വേഗതയെയും ബാറ്ററി ലൈഫിനെയും ബാധിക്കുമെന്നും അവർ പറയുന്നു. ഇന്ത്യയുടെ ഈ നീക്കം വളരെ ധീരമാണ്. നമ്മുടെ ഡിജിറ്റൽ പരമാധികാരവും ഉപഭോക്താക്കളുടെ സുരക്ഷയും മുൻനിർത്തിയാണ് ഇത്.
നിലവിൽ ഈ നിയമങ്ങൾ കൺസൾട്ടേഷൻ ഘട്ടത്തിലാണ്. ജനുവരി പതിമൂന്നിന് I T മന്ത്രാലയത്തിൽ നടക്കാൻ പോകുന്ന ഉന്നതതല യോഗം ഇതിൽ നിർണായകരമാകും. ഇന്ത്യൻ ഗവൺമെന്റിന്റെ ഈ തീരുമാനത്തെക്കുറിച്ച് ലോകമെമ്പാടുമുള്ള സാങ്കേതിക വിദഗ്ധർക്കിടയിൽ വലിയ ചർച്ചകളാണ് നടക്കുന്നത്. ഇതിനെ നല്ലത് അല്ലെങ്കിൽ ചീത്ത എന്ന് ഒറ്റവാക്കിൽ പറയുന്നതിനേക്കാൾ അതിന്റെ ഗുണദോഷങ്ങൾ വിശകലനം ചെയ്യുന്നതാകും ഉചിതം. ഇതൊരു നല്ല തീരുമാനമാകാനുള്ള കാരണങ്ങൾ: ദേശീയ സുരക്ഷ. സ്മാർട്ട് ഫോണുകൾ ഇന്ന് നമ്മുടെ ജീവിതത്തിന്റെ ഭാഗമാണ്. വിദേശ കമ്പനികൾ, പ്രത്യേകിച്ച് ചൈനീസ് കമ്പനികൾ, ഫോണുകളിലൂടെ ഇന്ത്യക്കാരുടെ വിവരങ്ങൾ ചോർത്തുന്നുണ്ടോ എന്ന് പരിശോധിക്കാൻ സോഴ്സ് കോഡ് വിശകലനം ചെയ്യുന്നത് ഗുണകരമാകും. ഡിജിറ്റൽ പരമാധികാരം. ആപ്പിൾ, ഗൂഗിൾ തുടങ്ങിയ വൻപൻ കമ്പനികൾക്ക് നമ്മുടെ രാജ്യത്തെ നിയമങ്ങൾക്കും സുരക്ഷാ മാനദണ്ഡങ്ങൾക്കും മുകളിൽ പ്രവർത്തിക്കാൻ കഴിയില്ല എന്ന സന്ദേശം നൽകാൻ ഇതിലൂടെ സാധിക്കും. ഉപഭോക്താക്കളുടെ സ്വീകാര്യത. ബാക്ക്ഗ്രൗണ്ടിൽ ആപ്പുകൾ ഡാറ്റ ചോർത്തുന്നത് തടയാനും ഉപഭോക്താക്കൾക്ക് തങ്ങളുടെ ഫോണിന്മേൽ കൂടുതൽ നിയന്ത്രണം നൽകാനും പുതിയ നിർദ്ദേശങ്ങൾ സഹായിക്കും. ഇതൊരു മോശം തീരുമാനമാകാനുള്ള കാരണങ്ങൾ: ഡാറ്റ ചോർച്ച ഭീഷണി. ഗവൺമെന്റ് ലാബുകളിൽ സൂക്ഷിക്കുന്ന സോഴ്സ് കോഡ് ഹാക്ക് ചെയ്യപ്പെട്ടാൽ അത് ലോകമെമ്പാടുമുള്ള കോടിക്കണക്കിന് സ്മാർട്ട് ഫോണുകളുടെ സുരക്ഷയെ ബാധിക്കും. സ്വർണത്തിന്റെ താക്കോൽ മറ്റൊരാളെ ഏൽപ്പിക്കുന്നത് പോലെയാണ് ഇത്. ഇന്നോവേഷൻ കുറയും. കമ്പനികൾ തങ്ങളുടെ വ്യാപാര രഹസ്യങ്ങൾ പങ്കുവെക്കാൻ മടിക്കും. ഇത് ഇന്ത്യയിലേക്കുള്ള പുതിയ സാങ്കേതിക വിദ്യകളുടെ വരവിനെ തടസ്സപ്പെടുത്തിയേക്കാം. ഫോണിന്റെ പെർഫോമൻസ്. ബാക്ക്ഗ്രൗണ്ട് പെർമിഷനുകൾ ഓരോ തവണയും ചോദിക്കുന്നത് ഫോണിന്റെ വേഗത കുറയ്ക്കാനും ബാറ്ററി പെട്ടെന്ന് തീരാനും കാരണമാകുമെന്ന് കമ്പനികൾ വാദിക്കുന്നു. ആഗോള ഒറ്റപ്പെടൽ. ലോകത്ത് മറ്റൊരു രാജ്യവും ഇത്തരമൊരു നിബന്ധന വെക്കാത്തതിനാൽ ആഗോള വിപണിയിൽ ഇന്ത്യയുടെ വിശ്വസ്തതയെ ഇത് ബാധിച്ചേക്കാം. സോഴ്സ് കോഡ് എന്നാൽ എന്ത്? ഒരു സ്മാർട്ട് ഫോൺ എങ്ങനെ പ്രവർത്തിക്കണമെന്ന് പ്രോഗ്രാമർ എഴുതിയിരിക്കുന്ന രഹസ്യ ഭാഷയാണ് സോഴ്സ് കോഡ്. ഇത് ലഭിക്കുന്നതിലൂടെ ആ സിസ്റ്റത്തിന്റെ എല്ലാ വാതിലുകളും തുറക്കാനുള്ള അധികാരം ലഭിക്കുന്നു. ഗവൺമെന്റിന്റെ ഉദ്ദേശം രാജ്യസുരക്ഷ ആണെങ്കിലും അത് നടപ്പിലാക്കുന്ന രീതി വളരെ കഠിനമാണ്. സോഴ്സ് കോഡ് നേരിട്ട് വാങ്ങുന്നതിന് പകരം സ്വതന്ത്ര ഏജൻസികളെ കൊണ്ടോ സുരക്ഷാ ഓഡിറ്റിംഗ് നടത്തുന്നവരെ കൊണ്ടോ ചെക്ക് ചെയ്യിപ്പിക്കുന്നത്, അങ്ങനെ ഒരു നിലപാടായിരിക്കും ഒരുപക്ഷെ കൂടുതൽ പ്രായോഗികം. വരും ദിവസങ്ങളിലെ ചർച്ചയ്ക്ക് ശേഷമേ ഇതിന് അന്തിമ തീരുമാനം ഉണ്ടാകുകയുള്ളൂ. ഈ വിഷയത്തിൽ കമ്പനികൾ ഉന്നയിക്കുന്ന ബൗദ്ധിക സ്വത്തവകാശം അത് പ്രധാനമാണ്. നിങ്ങളോട് ഞാൻ ചോദിക്കുകയാണ്, ഗവൺമെന്റിന്റെ ഈ തീരുമാനം ഇതേക്കുറിച്ച് എന്താണ് തോന്നുന്നത്? കമന്റ് ബോക്സിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കുക. എനിക്ക് അത് അറിയാൻ അതിയായ താല്പര്യമുണ്ട്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യൂ. നിങ്ങളുടെ സുഹൃത്തുക്കളുമായി മറ്റു പല ഗ്രൂപ്പുകളിലും വാട്സപ്പ്, ടെലിഗ്രാം, ഫേസ്ബുക്ക് ഗ്രൂപ്പുകളിലും ഷെയർ ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഉടൻ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഫേസ്ബുക്ക്, ഇൻസ്റ്റാഗ്രാം പേജുകൾ ഫോളോ ചെയ്യാൻ മറക്കരുതേ.